ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ നമ്മളെ മുത്തുമണികൾക്ക് സൺഫ്ലവർ സീഡാണ് കേട്ടോ കഴിക്കാൻ കൊടുത്തത്. അവരങ്ങോട്ട് കഴിച്ച് ഉഷാറായി. അപ്പോൾ പിന്നെ നമുക്കൊന്ന് ഉഷാറാവണമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ കഴിക്കാനായിട്ട് കോൺഫ്ലെക്സ് ആണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ കുറച്ച് ബദാം മിൽക്ക് ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത്. പിന്നെ പഞ്ചസാരയ്ക്ക് പകരം എന്താ സ്റ്റീവിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തരം പൗഡറാണ് കേട്ടോ. ഒരു ഇല ഉണക്കിയെടുക്കുന്ന ഒരു തരം പൗഡറാണ്. പഞ്ചസാര പോലെ തന്നെ നല്ല മധുരമാണ് കേട്ടോ. അതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ രാത്രിയാണ് കേട്ടോ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് തന്നെ. കപ്പ ഇരിക്കുന്നുണ്ടായിരുന്നു, ഫ്രോസൺ കപ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ച് ആദ്യം അത് വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് തണവ് മാറണമല്ലോ. പിന്നെ അതാ ചിക്കൻ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള സവാളയും കൂടെ തന്നെ മല്ലിച്ചപ്പും പച്ചമുളകും പിന്നെ അതാ വേപ്പിലയും ഒക്കെ അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ടാ. പിന്നെ തക്കാളിയും വേണമല്ലോ, അതും സെറ്റാക്കി. വേറെ ഒന്നും നോക്കിയില്ല, അടുപ്പത്തേക്ക് ഒരു ഫ്രൈ പാൻ അങ്ങോട്ട് എടുത്ത് വെച്ച് വെളിച്ചെണ്ണയിൽ സവാള അങ്ങോട്ട് വഴറ്റിയെടുത്ത്. സവാള ഒന്ന് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് മിക്സാക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് സംഭവം ദാ ഇങ്ങനെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് പിന്നെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും ബാക്കിയുള്ള സകല സാധനങ്ങളും അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ലാസ്റ്റ് പിന്നെ ഇതാ നമ്മളെ ചിക്കനും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിച്ച്. അപ്പോഴേക്കും നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെണ്ണ പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, മൂടി വെച്ചിരിക്കുന്ന മസാല അങ്ങോട്ട് തുറന്നിട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളെ കപ്പ ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്ത് രണ്ടും കൂടി അങ്ങോട്ട് മിക്സ് ആക്കാൻ തുടങ്ങി. രണ്ടും കൂടി മിക്സായി വന്നപ്പോൾ തന്നെ കാണാൻ തന്നെ നല്ല ചേലായിരുന്നു കേട്ടോ. ചേല് മാത്രമല്ല കേട്ടോ, നല്ല മണം ഉണ്ടായിരുന്നു. പിന്നെ അതിനുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് കട്ടൻ ചായ തന്നെയല്ലേ. അപ്പോൾ അതും അങ്ങോട്ട് ഉണ്ടാക്കി. എനിക്ക് പിന്നെ വലിയ കടുപ്പം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ കളറിങ്ങനെ രണ്ട് ഏലക്കായും ഇട്ട് കൊടുത്ത്. പിന്നെ നമ്മളുണ്ടാക്കിയ കപ്പ ബിരിയാണി ഉണ്ടല്ലോ, അതങ്ങോട്ട് പാത്രത്തിലിട്ടിട്ട് കുറച്ച് സവാള അങ്ങോട്ട് അരിഞ്ഞത് അങ്ങോട്ട് വെതറി കൊടുത്ത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank.